പ്രിയപ്പെട്ടവരെ നമസ്കാരം, ദേവരാജ് അമ്പലയിലാണേ. ഞാൻ മീനങ്ങാടിയിൽ, നമ്മളെ വയനാട്ടിലെ മീനങ്ങാടിയിൽ നല്ല ഹൗസ് പ്ലോട്ടുകളുണ്ട്, അടിപൊളി ഹൗസ് പ്ലോട്ടുകൾ കേട്ടോ. അപ്പം നല്ല വയലിൻ്റെ കാഴ്ച കടന്നിട്ട് നമ്മൾ ഹൗസ് പ്ലോട്ടിലേക്കാണ് പോകുന്നത്. പ്ലോട്ടിലെത്തിയിട്ട് അതിൻ്റെ വിശദമായ വീഡിയോ നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തരാം. അപ്പോൾ സൂപ്പർ സംഭവം. മീനങ്ങാടി ടൗണിൽ നിന്ന് ജസ്റ്റ് മൂന്ന് കിലോമീറ്റർ ദൂരം. എല്ലാ പേപ്പേഴ്സൊക്കെ ഇപ്പം എല്ലാ പേപ്പേഴ്സും ക്ലിയറാണ്. അപ്പോൾ ഒരു മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ എല്ലാ സൗകര്യത്തോടും കൂടി മീനങ്ങാടി ടൗണിൽ ഒരു ഹൗസ് പ്ലോട്ട് വേണ്ട താല്പര്യമുള്ളവർ വിളിക്കുക. എൻ്റെ ഫോൺ നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. അപ്പോൾ ഒരു സൂപ്പർ ആംബിയൻസ് ഉള്ള സ്ഥലം കേട്ടോ, നല്ലൊരു സ്ഥലമാണ്. ആ സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മീനങ്ങാടി ടൗണിൽ നിന്ന് ജസ്റ്റ് മൂന്ന് കിലോമീറ്റർ. അപ്പം നമ്മൾ ആ പ്ലോട്ടിലെത്തിയിട്ട് വിശദമായിട്ട് ആ പ്ലോട്ടിൻ്റെ വീഡിയോയും കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ DEVARAJ WAYANAD എന്നാണ് എൻ്റെ ചാനൽ. ദേവരാജ് അമ്പലയിൽ നിന്ന് രണ്ട് ചാനലുകളുണ്ട്. അപ്പോൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വണ്ടി ഡ്രൈവ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും ആ പോകുന്ന വ്യൂ കാണിച്ചുകൊണ്ട് നല്ല ഭംഗിയുള്ളൊരു വ്യൂ ആണ്. അപ്പോൾ അത് കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ വീഡിയോയുടെ അനുഭവം നൽകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓക്കെ, നല്ല റബ്ബറിൻ്റെ തോട്ടങ്ങളും തെങ്ങിൻ തോപ്പുകളൊക്കെ കടന്നുകൊണ്ട് നല്ല സൂപ്പർ ഭംഗിയുള്ളൊരു സ്ഥലത്താണ് നമ്മുടെ ഈ മൂന്ന് ഏക്കർ സ്ഥലത്താണ് പ്ലോട്ട് ചെയ്തിട്ടുള്ളത്. സൂപ്പർ സംഭവമാണ്. നമുക്ക് പത്ത് സെൻറ്റ് പതിനഞ്ച് സെൻറ്റ് എങ്ങനെ വേണമെങ്കിലും ലഭിക്കും. സെൻറ്റിന് ഒന്നേകാല്, ഒന്നര, ഒന്നേ മുക്കാൽ, ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം, ഒന്നേ മുപ്പത്, ഒന്നേ നാൽപ്പത്, ഒന്നേ അമ്പത്, ഒന്നേ എഴുപത്തഞ്ച് എന്നീ റേഞ്ചുകളിലൊക്കെ നമുക്ക് സാധനങ്ങൾ ആ പ്ലോട്ടിൻ്റെ സൗകര്യത്തിനൊക്കെ അനുസരിച്ച് ലഭ്യമാണ്. അപ്പോൾ നമുക്ക് അവിടെ എത്താനായിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അവിടെ എത്തിയിട്ട് നേരിട്ട് വീഡിയോ വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ റോട്ടിലുള്ള കാഴ്ചകളാണ്. നല്ലൊരു ഭംഗിയുള്ള നല്ല ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട്, സ്പോട്ടിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സുഹൃത്ത് ഡ്രൈവ് ചെയ്യുകയാണ്, ഞാനങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, പിന്നെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഇത് നമ്മളെ സ്പോട്ടിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. നമ്മളത് ആ മെയിൻ റോഡിൽ നിന്ന് ഒരു കുറച്ച് ദൂരം കേട്ടോ, ഒരു ജസ്റ്റ് നൂറ് മീറ്റർ ഇല്ല. നല്ലൊരു ഭംഗിയുള്ള ആ നല്ല തണുപ്പ് കിട്ടുന്നൊരു ഏരിയ ആണ്. അപ്പോൾ നമ്മളത് ആ പ്ലോട്ടിൻ്റെ അടുത്ത് എത്താനായി. നമ്മൾ നമ്മളെ പ്ലോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാറ് നിർത്തി അവിടെ കാറ് നമ്മൾ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ബാക്കി വീഡിയോസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. നമ്മളിപ്പോൾ ആ പ്ലോട്ടിലുള്ളത്, നമ്മൾ വാഹനം അവിടെ നിർത്തിയിട്ട് പ്ലോട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ കാണുന്ന പ്ലോട്ടാണ്. മൂന്ന് ഏക്കറോളം സ്ഥലം പ്ലോട്ടാക്കിയിരിക്കുകയാണ്. കുറേ പ്ലോട്ടുകൾ പോയിട്ടുണ്ട് ഇതിൽ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം, ഒന്ന് അമ്പത്, ഒന്നേ മുക്കാൽ അങ്ങനെയൊക്കെ റേഞ്ചിലാണുള്ളത്. അപ്പം നിങ്ങളിതിൻ്റെ വിശദമായ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ദേവരാജ് വയനാട് എന്ന ചാനലുണ്ട്, ദേവരാജ് അമ്പലയിൽ എന്ന ചാനലുണ്ട്. അപ്പോൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു സൂപ്പർ ആംബിയൻസാണ്. ദൂരത്തേക്കൊക്കെ നമ്മൾ കാണുന്ന നല്ല മലനിരകളുടെ കാഴ്ചയൊക്കെയാണ്. നമ്മൾ കണ്ടില്ലേ, നല്ല കാഴ്ചയാണ് ദൂരത്തേക്ക്.
ധാരാളം പ്ലോട്ടുകൾ ഇനിയും ഇതിൽ വിൽക്കാനുണ്ട്. ഈ കാണുന്ന പ്ലോട്ടുകളാണ്. ചുറ്റും നല്ല വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന പ്ലോട്ടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, വയനാട്ടിൽ മീനങ്ങാടി ഭാഗത്ത് മീനങ്ങാടി ഭാഗത്ത് നല്ലൊരു ഹൗസ് പ്ലോട്ട് വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ബെസ്റ്റ് ചോയ്സ്. ഇനിയിപ്പം പുറത്തുള്ളവർക്കും എൻ ആർ ഐ സുഹൃത്തുക്കൾക്കും ബാംഗ്ലൂർ നിവാസികൾക്കും, നമ്മുടെ പുറത്തുള്ള ഏറ്റവും കൂടുതൽ ബാംഗ്ലൂരുകാർ വരുന്നതുകൊണ്ടാണ് അവരെടുത്തു പറയുന്നത്. അപ്പം എല്ലാവർക്കും പറ്റിയൊരു ചോയ്സാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു ഏരിയ, ദൂരത്തേക്ക് നല്ല കാഴ്ചകളാണ്. ചുറ്റുവട്ടം റോഡാണ്, താഴെ നല്ല വയലാണ്, ചുറ്റും അപ്പുറത്ത് നല്ല റബ്ബറും തോട്ടമൊക്കെയാണ്. അപ്പോൾ ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ വിളിക്കുക, ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, thank you, thank you.